ഹായ് ഗൈസ്, നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സ്ഥിരമായിട്ട് രാവിലെ മോർണിംഗിൽ ഒരു മോർണിംഗ് സ്റ്റോറീസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ചെയ്യുന്നുണ്ട്. എല്ലാവരും മിക്കവരും കണ്ടിട്ടുണ്ടായിരിക്കും. അത് എന്താണെന്ന് വെച്ചാൽ സ്റ്റോറി ഒരു ഓരോരോ ദിവസം വ്യത്യസ്തമായ കഥകൾ ചെറിയൊരു മോട്ടിവേഷൻ ലെവലിൽ ചെയ്യുന്നു എന്ന് മാത്രം. നല്ലൊരു റെസ്പോൺസും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരുടെ ഭാഗത്തു നിന്നും സപ്പോർട്ടും ഉണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മുടെ യൂട്യൂബിൽ പുതിയൊരു Updation വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു കുഴപ്പം നമ്മളെ ബാധിക്കും എന്നൊരു തോന്നൽ ഉണ്ട്. അത് എത്രത്തോളം എങ്ങനെയാവും എന്നൊന്നും നമുക്കറിയില്ല. അതെങ്ങനെയാണെന്ന് വെച്ചാൽ യൂട്യൂബിൻ്റെ ഒരു പുതിയൊരു പോളിസി അപ്ഡേഷനൊക്കെ വന്നിട്ടുണ്ട്, വരാൻ പോകുന്നുണ്ട്, 15-ാം തീയതി വരുന്നുണ്ട്. അപ്പോൾ അതിലെങ്ങനെയാണെന്ന് വെച്ചാൽ യൂട്യൂബ് ഈ മോണിറ്റൈസേഷൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇനി പലർക്കും പല രീതിയിൽ ബുദ്ധിമുട്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് ഫേക്ക് ആയിട്ട് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്, അവരെ നന്നായി ബാധിക്കും. പിന്നെ നമ്മളെ അത് ബാധിക്കുന്നു പറഞ്ഞ സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു കണ്ടന്റ് തന്നെയാണ് നമ്മൾ സ്ഥിരമായിട്ട് ഇടുന്നത്. അതായത് രാവിലെ മോർണിംഗിൽ സ്ഥിരമായിട്ട് ഒരു കണ്ടന്റ്, അതായത് സ്റ്റോറി ടെല്ലിങ്, നമ്മൾ മക്കളുമായിട്ട് പൊന്നും കുഞ്ഞുമൊക്കെ ആയിട്ടുള്ള വീഡിയോസ് വേറെ നമ്മൾ അതിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് വേറെ ടൈമിലൊക്കെ. പക്ഷേ സ്ഥിരമായിട്ട് ഒരേ കണ്ടന്റ് തന്നെ യൂസ് ചെയ്യുമ്പോൾ അതിന് ചെറിയൊരു പ്രശ്നം വരും എന്ന് പറയുന്നുണ്ട്. എത്രത്തോളം നമ്മളത് എഫക്റ്റ് ചെയ്യുന്നോ അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളെന്നോ വ്യക്തമായി എനിക്കറിയില്ല പറയാൻ. പക്ഷേ പല പല യൂട്യൂബേഴ്സിൻ്റെയും റിവ്യൂ കണ്ടിട്ട് അത് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അതിൻ്റെ ഇതിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ സ്റ്റോറി ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമോ 2 ദിവസമോ 3 ദിവസമോ ആക്കി മാറ്റാൻ ആണ് ഇപ്പോൾ തീരുമാനം. ഇടവിട്ടിട്ട് ഇപ്പോൾ തിങ്കളാഴ്ച ആണെങ്കിൽ പിന്നെ ബുധനാഴ്ച, പിന്നെ വെള്ളിയാഴ്ച, പിന്നെ തിങ്കളാഴ്ച, അങ്ങനെ 3 ദിവസം അങ്ങനെ ചെയ്യാനാണ് ഇപ്പോൾ ഒരു പ്ലാനായിട്ട് നിൽക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിലിപ്പോൾ എത്രത്തോളം അങ്ങനെ നമ്മളെ എഫക്റ്റ് ചെയ്യുന്നൊന്നും നമുക്കറിയില്ല, നമ്മളെ ബാധിക്കുന്നൊന്നും അറിയില്ല. നമ്മളിതിപ്പോൾ തുടങ്ങിയിട്ടേ യൂട്യൂബ് ചാനൽ തുടങ്ങിയാലും പിന്നെ കുറച്ചും കൂടി നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോസ് ഇടുന്നത് ഇപ്പോഴാണ്. കുറേ നാളായി ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് പേർക്ക് മോണിറ്റൈസേഷൻ്റെ പ്രശ്നങ്ങൾ ഇനി കാണിക്കാൻ സാധ്യത കാണുന്നുണ്ട്. പിന്നെ ചില ചില വീഡിയോസ് കണ്ടിട്ടില്ലേ, പല പല ഭാഗത്തുനിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഇടുന്ന കുറേ വീഡിയോസ് കണ്ടിട്ടില്ലേ, അതിനെയൊക്കെ ബാധിക്കും.
പിന്നെ മറ്റുള്ളവരുടെ വീഡിയോ എടുത്തിട്ട് നമ്മൾ ഓരോ, സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല കേട്ടോ അത് കാണാൻ. ഓരോ വീഡിയോ എടുത്തിട്ട് അതിൻ്റെ തമാശകളും കാര്യങ്ങളൊക്കെ കാണിച്ച്, അല്ലെങ്കിൽ അതിനെ അത് എന്തെങ്കിലും കാണിച്ച് ഗോഷ്ടിത്തരം കാണിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണാറുണ്ട്. ഞാനുള്ള കാര്യം പറയുന്നത് കേട്ടോ, വേറെ ആരും ഒന്നും വിചാരിക്കണ്ട. കാരണം അതെനിക്ക് പേഴ്സണലി അത് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടും, നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാം ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കതൊരു ഗോഷ്ടിയായിട്ട് തോന്നാറ്. മറ്റുള്ളവർ അത്രയും ബുദ്ധിമുട്ടി ചെയ്യുന്ന ഓരോ വീഡിയോകൾ അത് എടുത്തു കൊണ്ടുവന്ന് അതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് പറഞ്ഞ് കോമഡിയാക്കി മറ്റുള്ളവരെ നാണം കെടുത്തുന്ന രീതിയിലുള്ള അങ്ങനത്തെ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ അവരെടുക്കുന്നൊരു എഫേർട്ടും നമ്മൾ മാനിക്കണം, അതാണല്ലേ വേണ്ടത്. അപ്പം അങ്ങനത്തെ കുറച്ച് വീഡിയോസിനെയൊക്കെ അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽസിനെയൊക്കെ ബാധിക്കാൻ ഇടയുണ്ട്. സിനിമയുടെ കാര്യങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടിടുന്ന യൂട്യൂബ് ചാനൽസ് ഉണ്ട്, അവരെ ബാധിക്കാൻ സാധ്യതയുണ്ട്. എനിക്ക് കിട്ടുന്ന വിവരവും നമ്മുടെ യൂട്യൂബിൽ വരുന്ന റിവ്യൂസും വെച്ച് ഞാൻ പറയുന്നുണ്ട്. എത്രത്തോളം സത്യമാണെന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് കിട്ടിയൊരു പരിമിതമായിട്ടുള്ള ഒരു അറിവ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ബാധിക്കുന്ന സംഭവം സ്ഥിരമായി രാവിലെ മോർണിംഗ് സ്റ്റോറീസ് ഇടുമ്പോൾ, സ്റ്റോറി ടെല്ലിങ് ഇടുമ്പോൾ സ്ഥിരമായിട്ട് ഒരേ കണ്ടന്റ് തന്നെ. സംഗതി ഞാൻ വ്യത്യസ്തമായ വീഡിയോസ് ഇടുന്നത്, വ്യത്യസ്തമായ സ്റ്റോറീസ് ഇടുന്നത്, വ്യത്യസ്തമായ ലെവലിലാണ് സംസാരിക്കുന്നത്. സംസാരമൊക്കെ ചിലപ്പോൾ ഒരു അതൊന്നും വിഷയമല്ല, വ്യത്യസ്തമായ രീതിയിലാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഒരേ കണ്ടന്റ് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അടുപ്പിച്ചിന് വന്നുകൊണ്ടിരിക്കുമ്പോൾ അത് ചിലപ്പോൾ ബാധിക്കും എന്ന് പറയുന്നത് കേട്ടു. ഇത് ഇനി നമുക്കത് നോക്കാം, എങ്ങനെയാണ് നമ്മളെ ബാധിക്കുക എന്നുള്ള കാര്യമൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളത് ബാധിക്കുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. പക്ഷെ നമ്മളിപ്പോൾ അങ്ങനെ നമ്മൾ ആയിട്ടിനി നമ്മൾ തന്നെ ഇട്ട് നമ്മൾ തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കണ്ട എന്ന് കരുതി ഇതിപ്പോൾ തിങ്കൾ, ബുധൻ, വെള്ളി 3 ദിവസത്തേക്ക് ആക്കി മാറ്റുകയാണ്. പിന്നെ മക്കളുടെ വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടാം, അതൊന്നും വിഷയമില്ല. പക്ഷെ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഇങ്ങനെ ഒരുപാട് പേരുണ്ടല്ലോ ഇപ്പോൾ സ്റ്റോറി ടെല്ലിങ്, സിനിമ റിവ്യൂസ് മാത്രം, പിന്നെ ട്രാവലിംഗ് വ്ളോഗ്സ്. അപ്പം അതൊക്കെ ഒരു കണ്ടിന്യൂ ആയിട്ട് ആ കണ്ടന്റ് തന്നെയല്ലേ വരുന്നത്. അപ്പോൾ അതെങ്ങനെ ബാധിക്കും എന്നൊന്നും എനിക്ക് മനസ്സിലാവണില്ല. എന്താണ് ഇത് ബാധിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ലേ? നമ്മളെടുക്കുന്ന ഒരു ബുദ്ധിമുട്ട് അറിയാലോ, ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, നിസ്സാര കാര്യത്തല്ല. അപ്പോൾ അതിനെ ശരിക്കും നമ്മൾ വേണ്ട, നമ്മളങ്ങനെ ചെയ്യാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നും വല്ല പ്രശ്നങ്ങളൊക്കെ മറ്റുള്ളവർ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി അപ്പോഴേക്കും എന്തെങ്കിലും റിവ്യൂസൊക്കെ വരും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ഇത് കാര്യങ്ങൾ ആയിട്ട് മുന്നോട്ട് പോകാമെന്നാണ് ചിന്തിക്കുന്നത്. അതുവരെ ഒരു 3 ദിവസമൊക്കെ ആയിട്ട് പിന്നെ വീഡിയോസൊക്കെ മറ്റുള്ള വീഡിയോസൊക്കെ ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോവാം. എന്തായാലും ഇതൊക്കെയാണ് പുതിയ അപ്ഡേഷൻ. മോണിറ്റൈസേഷനെ നന്നായി ബാധിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ ഉണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് എല്ലാവരും നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, ശ്രദ്ധിക്കുക. അതൊക്കെയാണ് പറയാനുള്ളത്. ഓക്കെ, ഇതിൽ കുറേ പേരെ മറ്റുള്ളവർ എടുക്കുന്ന എഫേർട്ടിനെ ചൂഷണം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇട്ടിട്ട് വൈറലാവാൻ ശ്രമിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊരു പ്രശ്നം തന്നെയാണത്. അത് പ്രശ്നം. ഒരുപാട് എഫേർട്ട് എടുക്കുന്ന, ബുദ്ധിമുട്ടി വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരെ ചൂഷണം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണിത്. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, എല്ലാവരും ശ്രദ്ധിക്കുക. Thank you.